Welcome to Malappuram taste. ഇന്ന് നമുക്ക് ചെറിയ ചാള അല്ലെങ്കിൽ മത്തി ഉപയോഗിച്ചിട്ടുള്ള ഒരു കുരുമുളകിട്ട് വറ്റിച്ചെടുത്തൊരു മീൻകറി ഉണ്ടാക്കി നോക്കാം. അതിന് വേണ്ടിയിട്ട് അര കപ്പ് മുതൽ ഒരു കപ്പ് വരെ ചെറിയുള്ളി സ്ലൈസ് ചെയ്തെടുക്കാം. ചെറിയുള്ളി ഇല്ലെങ്കിൽ ഒന്നോ രണ്ടോ മീഡിയം സൈസുള്ള സവാള എടുത്താലും മതി. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കൂടെ ചതച്ചത് ചേർത്ത് കൊടുക്കാം. പത്ത് അല്ലി വെളുത്തുള്ളി, അതിൻ്റെ നേർ പകുതി ഇഞ്ചി, പിന്നെ ഒരു അഞ്ച് നാലഞ്ച് പച്ചമുളകും കൂടെ. പിന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് പൗഡേഴ്സ് ഇട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് അല്ലെങ്കിൽ കുരുമുളക് പൊടി ചേർക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചതോ അല്ലെങ്കിൽ വലിയ ജീരകം കൂടെ ചേർക്കുക. പിന്നെ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കി അരച്ചെടുത്തിട്ട് മാറ്റി വെക്കാം. പിന്നെ ഇതിലേക്ക് ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ഒരു മീഡിയം സൈസുള്ള തക്കാളി സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി പ്രിപ്പയർ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഒരു മൺചട്ടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ coconut oil ചേർത്ത് കൊടുക്കുക. മാക്സിമം coconut oil തന്നെ ചേർക്കാൻ ശ്രമിക്കുക. പിന്നെ അതേ ഓയിൽ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവ നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചേക്കുന്ന ചെറിയുള്ളി ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ചെറിയുള്ളിയോടൊപ്പം തന്നെ അതിലേക്ക് ഒരു ഒന്ന് രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ടിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കൂടെ ചതച്ചത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ റോസ്മെല്ല് പോകുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ അരച്ച് വെച്ച് മാറ്റി വെച്ചേക്കുന്ന ആ ഒരു പൗഡേഴ്സിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെയും റോസ്മെല്ല് പോകുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതിലുള്ള ഓയിലൊക്കെ ഒന്ന് തെളിഞ്ഞു വരുന്നുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് മാഷാക്കി എടുക്കണം. അതിന് മുമ്പായിട്ട് നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചേക്കുന്ന ആ ഒരു പുളിയുണ്ടല്ലോ, ആ പുളിയുടെ വെള്ളം കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നേരത്തെ നമ്മൾ പൗഡേഴ്സ് അരച്ചേക്കുന്ന ആ മിക്സിയുടെ ജാറിലേക്ക് ഒരു അര കപ്പ് വെള്ളം ചേർത്തിട്ട് അതും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു രണ്ട് ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്നുകൂടെ ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് രണ്ടര കപ്പ് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചിട്ടുള്ള ആ ഒരു രണ്ടര കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്നുകൂടെ ഇളക്കി മിക്സാക്കി എടുക്കുക. ഇതൊന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക.
അപ്പോൾ അതായത് തിള പൊന്തി വരുന്നുണ്ട്, തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഫിഷ് ചേർത്ത് കൊടുക്കാം. ഫിഷ് ചേർത്തിട്ട് നന്നായിട്ട് കുത്തി ഉടക്കി ഇളക്കരുത്, ഇത് പെട്ടെന്ന് ഉടഞ്ഞു പോകും. ചെറുതായിട്ടൊന്ന് അവിടെയും ഇവിടെയൊക്കെ ഒന്ന് ഉടച്ചിട്ട് ഇതൊന്ന് മൂടിക്കിടക്കാൻ പാകത്തിനാക്കി കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ടൊരു അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ ഹൈ ടു മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുക. അപ്പം തന്നെ നമുക്ക് നമ്മുടെ ഫിഷെല്ലാം വെന്ത് കിട്ടും. അപ്പോൾ അതേ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് ഇതിൻ്റെ സൈഡും ഇതിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. നന്നായിട്ട് ഇളക്കരുത്, ചെറിയ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ സ്റ്റീലിൻ്റെ തവി ഒന്നും തീരെ ഉപയോഗിക്കരുത്, ഫിഷ് പെട്ടെന്ന് ഉടഞ്ഞു പോകും. അതല്ലെങ്കിൽ ഇത് ഇതിൻ്റെ രണ്ട് സൈഡ് ഇങ്ങനെ പിടിച്ചിട്ട് ഇതൊന്നിങ്ങനെ നന്നായിട്ട് ചുറ്റിച്ചെടുത്താലും മതി. അതിനുശേഷം ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്താലും നമ്മളിത് മൺചട്ടിയിൽ കുക്ക് ചെയ്തതായതുകൊണ്ട് തന്നെ ആ തിള പോകണമെങ്കിൽ ഒരു അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെയൊക്കെ എടുക്കും. അപ്പോൾ അത് ഇടക്കിടക്കൊന്നിങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ അത് തിളയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ തിളയൊക്കെ പോയി നന്നായിട്ടൊന്ന് കുറച്ചൊക്കെ ഒന്ന് കൂളായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ coconut oil ഒന്ന് തൂവി കൊടുക്കാം. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ അതിൻ്റെ മുകളിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് ചുറ്റിച്ചെടുക്കുക. ഇനി ഒരു അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ച് ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത ശേഷം നമുക്കിതിനെ സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ബൈ.